യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ സ്തുതി, അമ്മേ മാതാവേ നന്ദി. എൻ്റെ പേര് ഗ്രേസി എബ്രഹാം. ഞാൻ എറണാകുളം ജില്ലയിൽ സൗത്ത് പറവൂരിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്തതാണ്. ഇത് എൻ്റെ നാലാമത്തെ സാക്ഷ്യമാണ് പരിശുദ്ധമായ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുന്നത്. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയേഴ് മൂന്ന്. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. ഈശോ ഞങ്ങൾക്ക് തന്ന ഒരു സമ്മാനമാണ് ഈ മോൻ. ഇത് എൻ്റെ മോൻ്റെ വൈഫ് അഞ്ചിത കുഞ്ഞ്. ഇവരുടെ വിവാഹം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ മോൾ പ്രഗ്നൻ്റായി. ഒന്നര മാസമായപ്പോൾ അത് അബോർഷനായി. ഞങ്ങൾക്കെല്ലാം ഒത്തിരി വിഷമം തോന്നി. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് അന്ന് അച്ഛനെ കാണാനായിട്ട് അനുഗ്രഹം കിട്ടി. അച്ഛനോട് കാര്യം പറഞ്ഞു. അപ്പോൾ അവൾക്ക് പീരീഡ്സ് കറക്റ്റായിട്ട് ഉണ്ടാകുന്നില്ലായിരുന്നു, അബോർഷനുമായി. ഇത് രണ്ട് കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ അച്ഛൻ തൈലം തന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് വയറ്റിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചെല്ലാൻ പറഞ്ഞ് ഞങ്ങളെ വിട്ടു. അന്ന് അത് കഴിഞ്ഞ് പിന്നെ എല്ലാ മാസവും പീരീഡ്സ് കറക്റ്റായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ഉടമ്പടിയിൽ നിയോഗം വെച്ചു, അമ്മേ മാതാവേ, ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്ന ഞാൻ അൾത്താരയിൽ കൊണ്ടുവന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. രണ്ട് വർഷമായപ്പോൾ മോൾ പ്രഗ്നൻ്റായി. ഒരു കുഴപ്പമൊന്നുമില്ലായിരുന്നു. നോർമൽ പ്രസവം തന്ന് കുഞ്ഞുവാവേനെ ഞങ്ങൾക്ക് ഒരാൺകുഞ്ഞിനെ തന്ന് അമ്മ മാതാവ് അനുഗ്രഹിച്ചു. അമ്മേ മാതാവേ നന്ദി. അതിനുശേഷം രണ്ട് ദിവസം അന്ന് കുഞ്ഞിനെ ഞങ്ങളുടെ കയ്യിൽ കൊണ്ട് തന്ന ഉടനെ തന്നെ ഞാൻ കാശുരൂപ മോൻ്റെ നെറ്റിയിൽ വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കുഞ്ഞിനെ മാതാവിനെ ഏൽപ്പിച്ചായിരുന്നു. അതിനോടിടയ്ക്ക് മോൾ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ എല്ലാ ദിവസവും വയറ്റിൽ കുരിശ് വരച്ച് തൈലം തൊട്ട് കുരിശ് വരയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് പ്രസവം കഴിഞ്ഞ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിന് മഞ്ഞപ്പ് കണ്ടു തുടങ്ങി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, കൊച്ചിനെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് കൂടുതലായിരുന്നു, അവനെ ഫോട്ടോതെറാപ്പി ചെയ്യണം, രണ്ട് ദിവസത്തേക്ക് എൻ I സിയുവിൽ കിടത്തേണ്ടി വരുമെന്ന് പറഞ്ഞു. കുഞ്ഞിനെ ഞങ്ങൾ മാതാവിനോട് ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, തൈലം തൊട്ടും കാശുരൂപം വെച്ചൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. കൊച്ചിനെ എൻ I സിയിലേക്ക് കൊണ്ടുപോയി. രണ്ട് ദിവസം കിടത്തി കിടത്തണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയ കുഞ്ഞിനെ പിറ്റേ ദിവസം തന്നെ ഡോക്ടർ പറഞ്ഞു, അവന് മഞ്ഞപ്പ് ഇപ്പോൾ നോർമലായി, നിങ്ങൾക്ക് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കൊച്ചു സുഖമായിരുന്നു. രണ്ടര മാസം ആയപ്പോൾ അവന് ഒരു വിമ്മിഷ്ടം പോലെ തോന്നി. മൂത്രം ഒഴിക്കുമ്പോൾ തെരുതെരെ മൂത്രം പോകുന്നു. അപ്പം അതോടൊപ്പം അവൻ മുക്കുന്നുണ്ട്. പിന്നെ മൂത്രത്തിനകത്ത് ഇച്ചിരി പഴുപ്പ് പോലെയും കണ്ടു. ഞങ്ങൾ ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു. ഡോക്ടർ യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞു. യൂറിൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അവൻ്റെ ഇൻഫെക്ഷൻ്റെ കൂടുതൽ ഒത്തിരി കൂടുതലാണ്, കൗണ്ട് അറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം വേറൊരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്ത് കൊണ്ടു കൊച്ചിൻ്റെ കുഞ്ഞു കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഞങ്ങളെ വേറൊരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. ഞങ്ങൾ ആ സമയമൊക്കെ കുഞ്ഞിനെ വയറ്റിൽ കാശുരം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരുന്നത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് മാതാവിൻ്റെ അടുക്ക വന്ന് പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ വെച്ചു, അമ്മേ മാതാവേ, ഞങ്ങളുടെ കുഞ്ഞിന് ഒരാപത്തും വരുത്തരുതേ, അവൻ്റെ ആന്തരിക അവയവങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ലാതെ അമ്മ സൗഖ്യം തന്ന് കുഞ്ഞിനെ അനുഗ്രഹിക്കണമെന്ന് ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെച്ചു പ്രാർത്ഥിച്ചു. അതിനുശേഷം ഇവിടുന്ന് ഞാൻ പോയി പത്രം വാങ്ങിച്ചു. ഞാൻ ചേർത്തലയിൽ ചെന്ന് ബസ് ഇറങ്ങി. നട്ടുച്ച നേരമായിരുന്നു. ഞാൻ ആ നാല് കെട്ട് പത്രം വാങ്ങിച്ചു, നാല് കെട്ട് പത്രവും വാങ്ങിച്ചു. ഞാൻ ചേർത്തല സ്റ്റാൻഡ് മുഴുവൻ നടന്ന് എല്ലാ കടകളിലും കൊടുത്തു. എല്ലാവരും കുറച്ച് പേരൊക്കെ സന്തോഷത്തോടെ സ്വീകരിച്ചു. പോകുന്ന വഴി മുഴുവൻ ജപമാലയും ചൊല്ലി ഞാൻ അമ്മ മാതാവിന് സമർപ്പിച്ചുകൊണ്ടാണ് എല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടാണ് നടന്നത്. പത്രം കൊടുത്തു കഴിയുമ്പോൾ ഞാൻ അവിടുന്ന് ആ കടയിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ എന്നെ പറയും, മാതാവേ, ഈ പത്രം വായിക്കുന്ന മോളെയും ആ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ പിന്നെ അടുത്ത അടുത്ത് കയറുന്നത്. അപ്പോൾ ചില കടകളിലൊക്കെ കൊണ്ടുചെല്ലുമ്പോൾ അവർ വേണ്ടെന്ന് പറയും. എന്നാലും ഞാൻ ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം എന്ന് പറഞ്ഞ് ഉച്ചസമയമായതുകൊണ്ട് അങ്ങനെ നടന്ന് മുഴുവൻ പത്രവും കൊടുത്തു. ശേഷം ഒരെണ്ണം എനിക്ക് വായിക്കാൻ വേണ്ടി മാത്രമേ ഞാൻ കരുതിയുള്ളൂ. ബാക്കിയെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത ബസ്സിന് കയറി വീട്ടിലേക്ക് പോകാൻ കയറിയിരുന്നു. ആ സമയത്താണ് ഞാൻ കൊച്ചിൻ്റെ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ മോളുടെ മെസ്സേജ് കണ്ടു. അപ്പോൾ കൊച്ചിന് കിഡ്നിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാകും, ഇൻഫെക്ഷൻ ഇത്രയും കൂടുതലായതുകൊണ്ട് സാധാരണ ഇൻഫെക്ഷൻ്റെ കൗണ്ട് പന്തീരായിരമാണ് വരേണ്ടത്, കൊച്ചിന് ഇരുപത്താറായിരം ഉണ്ട്. അതുകൊണ്ട് ബ്ലഡും യൂറിനും ടെസ്റ്റ് ചെയ്യണം, കിഡ്നി നോക്കണം, കുറച്ച് ടെസ്റ്റുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇവിടെ വന്ന് മാതാവിനോട് വന്ന് പ്രാർത്ഥിച്ചു. തിരിച്ച് ഞാൻ പോകുമ്പോൾ ഫോൺ നോക്കിയപ്പോൾ മോളുടെ മെസ്സേജ് കണ്ട്, അമ്മേ കുഞ്ഞിന് കിഡ്നിക്കൊന്നും ഒരു കുഴപ്പവുമില്ല, അവൻ്റെ യൂറിൻ പോകുന്ന അവിടെ ഇച്ചിരി തൊലി മൂടി കിടപ്പുണ്ട്, അത് കട്ട് ചെയ്യണം. പിന്നെ അതോടൊപ്പം തന്നെ അവൻ്റെ യൂറിൻ പോകുന്ന സ്ഥലത്തു നിന്നൊരു ട്യൂബിട്ട് കിഡ്നിയിലേക്കൊരു ട്യൂബിട്ട് എക്സ്റേ എടുത്ത് നോക്കണം, അവന് ബ്ലാഡറിൽ ബ്ലഡ് യൂറിൻ കെട്ടിക്കിടപ്പുണ്ടോ എന്നറിയുന്നതിന് നോക്കണം, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് അവന് ആൻറ്റിബയോട്ടിക്സ് കൊടുക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞു ഈ ആൻറ്റിബയോട്ടിക്സ് കൊച്ചിൻ്റെ ഇത് കട്ട് ചെയ്യുന്നത് വരെ കൊടുത്തുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളെ അന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്തു. അത് കഴിഞ്ഞു ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും വേറൊരു ഡോക്ടറെ അടുക്കെ പോയി കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ഒന്നും കൂടി കാണിച്ചു. അവനെ എക്സ്റേ എടുക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു വിഷമം തോന്നി. അപ്പോൾ വേറൊരു ഡോക്ടറെയും കൂടി കാണിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ വേറൊരു ഡോക്ടർക്ക് ചെന്നു. അവിടെ ഈ റിസൾട്ടൊക്കെ ഡോക്ടർ നോക്കി. അതോടൊപ്പം പറഞ്ഞു, മോനെ ഒരു ഒന്നും കൂടി കിഡ്നിക്കും ബ്ലാഡറും സ്കാൻ ചെയ്ത് നമുക്ക് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലാഡറും കിഡ്നിയും സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയുവാണ്, കുഞ്ഞിന് വേറൊരു കുഴപ്പമൊന്നുമില്ല, എല്ലാം നോർമലാണ്, അവന് ഇനി ഇത് വേറെ വേറൊരു കുഴപ്പമൊന്നുമില്ല. പിന്നെ യൂറിൻ പോകുന്നിടത്ത് ആ തൊലി മൂടിയത് ഡോക്ടർ കാണിച്ചു തന്നു. ഇത് ഇച്ചിരി പുറകോട്ട് മാറ്റി കാണിച്ചു തന്നു. അത് ഇനിയിപ്പോൾ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അവനൊരു കുഴപ്പമില്ല, ഇനി അവന് ആൻറ്റിബയോട്ടിക്സ് ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞയച്ചു. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഒരു കുഴപ്പമൊന്നും കൂടാതെ അമ്മ മാതാവ് ഈശോയും ഞങ്ങൾക്ക് ഈ കുഞ്ഞിൻ്റെ എല്ലാ അസുഖങ്ങളും മാറ്റി സൗഖ്യം തന്നതിന് ഒരു കോടി നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. പിന്നെ കാരുണ്യപ്രവൃത്തികൾ ഞാൻ വൃദ്ധസദനങ്ങളിലൊന്നും പോയിട്ടില്ലെങ്കിൽ പോകാറില്ല, എങ്കിലും അവർക്ക് സഹായം ആവശ്യമുള്ളപ്പോഴൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ വരുന്ന നിർദ്ധരായ മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കും, സാമ്പത്തികമായിട്ട് കൊടുക്കും, വസ്ത്രം കൊടുക്കാറുണ്ട്. പിന്നെ അസുഖമായിട്ടുള്ളവർ നമ്മുടെ അടുത്തുള്ളവരും ഒക്കെ ആണെങ്കിലും ഞാൻ അറിഞ്ഞ ഉടനെ തൈലവും കാ കാശുരൂപവും ഉപ്പും കൂടി കൊണ്ടുപോയി അവർക്ക് പ്രാർത്ഥിക്കാറുണ്ട്, സുഖപ്പെടാറുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച എല്ലാ അനുഭവങ്ങളേറെ പ്രതി കുഞ്ഞിൻ്റെ കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറഞ്ഞതും ആ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് അതിനുള്ള സാക്ഷ്യപ്പെടുത്തലുമാണ് ഇപ്പോൾ നടത്തിയത്. പ്രത്യേകിച്ച് ഈ കുടുംബത്തിന് മൊഴി നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.